ഭരണത്തിലില്ലാത്ത ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ അഞ്ച് സഹകരണ ബാങ്കുകളിലേക്ക് അ- ആ, അഴിമതി നിയമനം നടത്തുക, അതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേരിടുക. ആ വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സൊസൈറ്റികളിലും വഴിവിട്ട രീതിയിൽ നിയമനം നടത്തിയെന്ന് കണ്ടെത്തുക, കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി വയനാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടുകൂടി നിയമനം നടത്തിയെന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആ വാർത്തയിൽ ബാക്കി എല്ലാ നേതാക്കളും ഒഴിവാവുകയും തന്നെ മാത്രം ലക്ഷ്യമിട്ട് അന്വേഷണം വരുന്നുവെന്നത് കണ്ട് അവിടെയുള്ള ഒരു മുതിർന്ന നേതാവ്, അതും കോൺഗ്രസിൽ ആജീവനാന്തകാലം താൻ ജീവിച്ചിരുന്ന നിമിഷം പോലും കോൺഗ്രസ് എന്ന പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിക്കാതിരുന്ന D C C treasurer N M Vijayan ആത്മഹത്യ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മകന് പോയിസൺ കൊടുത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ, കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല, പ്രതിപക്ഷത്തിരിക്കുന്നൊരു പാർട്ടിയിലാണിത് സംഭവിക്കുന്നതെന്ന് ഓർമ്മിക്കണം. ഈ പാർട്ടി അധികാരത്തിലെത്തിയാൽ എന്താകും എന്ന് സ്വാഭാവികമായും ഒരു ചിന്തയുണ്ടാവില്ലേ? അത് ഈ നേതാക്കൾക്ക് ആ ചിന്ത വേണ്ടേ? ഇതാദ്യമായിട്ടാണോ ഇത് പഠിക്കുന്നത്? നേരത്തെ പറഞ്ഞു പി വി ജോണിൻ്റെ കാര്യം. ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നില്ലേ പി വി ജോൺ? രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ പി വി ജോൺ ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സീറ്റിൽ, അദ്ദേഹം വിജയിക്കുമെന്ന് ഉറപ്പുവരുത്തിയ ഒരു സീറ്റിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി കള്ളക്കേസിൽപ്പെടുത്തുന്ന രീതി ഈ വയനാട്ടിലുണ്ടായിരുന്നതല്ലേ? അന്ന് മുതൽ തുടങ്ങിയതല്ലേ വയനാട്ടിലെ ഡി സി സിയുടെ നേതൃത്വത്തിലുള്ള ഈ കള്ളക്കളികൾ? ഒരു വയനാടെന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റുവൻസി ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിച്ച കോൺസ്റ്റിറ്റുവൻസി അല്ലേ? അവിടെ നിന്ന് ജയിച്ചു പോയത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi അല്ലേ? അവിടെ ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയല്ലേ? ആ വയനാടിനെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കോൺസ്റ്റിറ്റുവൻസിയെ ഒരു ജില്ലാ നേതൃത്വമാക്കി മാറ്റാൻ കഴിയാതെ അൻ വിലപ്പെട്ട നാല് ജീവനുകൾ എടുത്തിരിക്കുന്നു വയനാട്ടിലെ ഡി സി സി നേതൃത്വത്തിനുള്ളിലുള്ള ഗ്രൂപ്പ് കളികൾ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.